Welcome back to my channel. ഇന്ന് നമുക്ക് തനി നാടൻ സ്റ്റൈലിലൊരു മീൻകറി നോക്കാം. അതിനാവശ്യമായത് ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുടംപുളി, പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ. നമ്മൾ സ്റ്റൗ കത്തിച്ച് അതിലേക്ക് ചട്ടി വയ്ക്കുക. നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ചട്ടി നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ നല്ലതുപോലെ പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ചുവന്നുള്ളി ഇടുക. കൂടെ പച്ചമുളകും കൂടെ ചേർക്കുക. പച്ചമുളകും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതിലേക്കിട്ടിട്ട് നമ്മൾ വീണ്ടും കുറച്ച് നേരം കൂടി വഴറ്റുക. അധികം മൂത്ത് പോകേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുക കേട്ടോ. ഒരു മീഡിയം ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കൈ വിടാതെ ഇളക്കണം, കാരണം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് വ്യത്യാസം വരും. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് അതിലേക്ക് നമ്മളിനി ആവശ്യമായ പൊടികളാണ് ചേർക്കാൻ പോകുന്നത്. അതിന് കാശ്മീരി ചില്ലി പൗഡർ, അല്ലാത്ത മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി. ഇത് ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർക്കാം. ഈ പൊടികളെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് നല്ലതുപോലെ ഇളക്കുക.
നല്ലതുപോലെ ഇളക്കി അതിൽ ആ എണ്ണയിൽ കിടന്ന് തന്നെ ആ പൊടികളുടെയൊക്കെ പച്ചക്കുത്തൽ മാറുന്നത് വരെ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, എന്നാലേ അതിൻ്റെ പച്ചക്കുത്തലൊക്കെ മാറുകയുള്ളൂ. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് പുളിയാണ്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 2 കഷ്ണം പുളി അതിലേക്ക് ചേർക്കുക. ചേർത്തിട്ട് നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കുക. ആ പുളി ആ ഗ്രേവിയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തിളയ്ക്കുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. ആ പുളിയും ഗ്രേവിയും കിടന്ന് ആ കറി ആ ഗ്രേവിയിൽ കിടന്ന് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് കുറച്ച് ആവശ്യത്തിന് നമുക്കിനി വെള്ളം ഒഴിക്കാം. കണ്ടോ, ഇപ്പം തന്നെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിപ്പം നല്ലതുപോലെ കറിക്ക് ഇളക്കി കൊടുക്കുക. നമ്മൾ മീനിട്ടതിന് ശേഷം നമ്മൾ ഇളക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം നല്ലതുപോലെ ഇളക്കി. ഇനി നമ്മളിത് ഈ ഗ്രേവിക്ക് നല്ലതുപോലെ തിള വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നല്ലതുപോലെ തിളയ്ക്കണം. വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ മീനിടാൻ പാടുള്ളൂ. ഇതുപോലെ നല്ലതുപോലെ വെട്ടി തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് മുറിച്ച് വെച്ചിട്ടുള്ള മീൻ ഓരോന്നോരോന്നായിട്ട് എടുത്ത് അതിലേക്ക് ഇടുക. ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ കഷ്ണങ്ങളും ഇട്ടതിന് ശേഷം ഇനി നമ്മൾ നല്ലതുപോലെ തിളയ്ക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുക. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ.